എന്താടാ നമ്മളിപ്രാവശ്യം ശരിക്കും കുടുങ്ങി.
ഇനി നമ്മൾ ഈ പ്രശ്നത്തിൽ നിന്ന് ആരായിരിക്കും രക്ഷിക്കാൻ വരുന്നത്?
ഞാൻ പിന്നല്ലാതെ വേറാരാ? ഞാനിതാ എത്തിക്കഴിഞ്ഞു ബോയ്സ്.
മുത്തശ്ശി,
മുത്തശ്ശി!
മുത്തശ്ശി, വിരാട് കോഹ്ലിന്റെ ബാറ്റിംഗ് പിന്നെ നിങ്ങളുടെ ടൈമിംഗ് രണ്ടും അടിപൊളിയാ.
മുത്തശ്ശി, മുത്തശ്ശിയാണ് ഞങ്ങളുടെ ഹീറോ.
അതെങ്ങനെയാ?
ഈ സിനിമയിലൊക്കെ ഹീറോ കറക്റ്റ് സമയത്ത് എത്തിയിട്ട് പാവങ്ങളെ ആരുമില്ലാത്തവരെയൊക്കെ രക്ഷിക്കുന്നില്ലേ, അതുപോലെ തന്നെ മുത്തശ്ശി ഞങ്ങളിപ്പോ രക്ഷിച്ചത്.
നിങ്ങളെ ആരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കേണ്ടത്? chikoo banty, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എവിടേക്ക് എഴുന്നേറ്റ് പോയത്?
അതിന് ഞങ്ങൾ ഇരുന്നിട്ട് വേണ്ടേ എണീറ്റ് പോവാൻ.
ഓ അല്ല അമ്മേ, നിങ്ങൾ വന്നപ്പോഴേ ഇവർ പഠിക്കുന്നത് ക്യാൻസൽ ചെയ്തത് കണ്ടില്ലേ? എന്താ മേഘ ഇത്? ഒന്ന് സമാധാനിക്ക്. ദിവസം മുഴുവൻ പഠിത്തം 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 പറഞ്ഞ കുട്ടികളൊന്ന് റിലാക്സ് ചെയ്യട്ടേന്നേ. ദിവസം മുഴുവൻ റിലാക്സ് ചെയ്തതാ ഇവരുടെ ജോലി. ഇവരിങ്ങനെ പഠിക്കാതെ ആയാൽ ജീവിതത്തിൽ എങ്ങനെ മുന്നേറാൻ പറ്റും? ഓഹോ, ആ വിരാട് കോഹ്ലിയുടെ അമ്മയും ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ അവൻ ഒരിക്കലും ഇത്രയും പ്രശസ്തനാകില്ലായിരുന്നു. പഠിത്തം കൊണ്ട് മാത്രം ഉയരണമെന്നില്ല, കളിക്കാനും പോണം, മറ്റുള്ളവരുമായി ഇടപഴകണം, പുതുതായി എന്തെങ്കിലും പഠിക്കുകയും വേണം. അമ്മ കാര്യമറിയാതെയാ സംസാരിക്കുന്നേ. ഇവരുടെ കുട്ടിക്കുറുമ്പുകൾ എത്രയാന്നോ. ഇനി മുത്തശ്ശിയായി കുട്ടികളായി, അമ്മ ഇപ്പോ ഔട്ടായി. നിങ്ങൾ ഇനി എന്ത് വേണമെങ്കിലും ആയിക്കോ.
മുത്തശ്ശി, മുത്തശ്ശി എത്ര കൂളാണ്.
മുത്തശ്ശി, നിങ്ങൾ വളരെ കൂളാണ് കേട്ടോ.
നിങ്ങളുടെ മുത്തശ്ശി ഓൾഡ് സ്കൂളല്ല, എപ്പോഴും എപ്പോഴും കൂളായിരിക്കും.
വാ മുത്തശ്ശ, വേഗം വാ. വിക്കി, സോനു, കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അച്ഛനും അമ്മയും പാസ്സായ ആ എക്സാം ഉണ്ടല്ലോ, ആ എക്സാമിന് എന്റെ ചേട്ടൻ എന്താ ചെയ്തെന്നുള്ള കാര്യം മുത്തശ്ശനോട് പറഞ്ഞു കൊടുക്ക്.
മുത്തശ്ശ, ചിക്കു പാസ്സായി.
മുത്തശ്ശ, ചീക്കു പാസ്സായി.
ഞാൻ പാസ്സായിന്നോ?
ആ, ചിക്കു പാസ്സായിന്നോ?
ചിക്കു പാസ്സായി, അടിപൊളി. ചിക്കു നമ്മുടെ കുടുംബ പാരമ്പര്യത്തെ നിലനിർത്തിയിരിക്കുകയാണ്, കാത്തു രക്ഷിച്ചിരിക്കുകയാണ്.
ആ
നീ കലക്കി എന്റെ പൊന്നുമോനെ.
തല്ലുകൊണ്ട് പാടാവുന്ന വിചാരിച്ചത്, എന്നാൽ ഞാനിപ്പോൾ ഇവിടെ ഹീറോ ആയിരിക്കല്ലേ?
വരൂ, നമുക്കിപ്പോ അകത്തേക്ക് പോയി സെലിബ്രേറ്റ് ചെയ്യാം.
ആ
വരൂ. ആഹാ, നീ എങ്ങോട്ടാ വരുന്ന ബണ്ടി? നിന്റെ ചേട്ടനുണ്ടല്ലോ, അവൻ കോമ്പറ്റേറ്റീവ് എക്സാമിൽ പാസ്സായിരിക്കുക. അവന് വേണ്ടി ബസാറിൽ നിന്ന് സ്വീറ്റ് വാങ്ങിച്ചോണ്ട് വാ, ചെല്ല്. അടുത്ത വർഷം നീയും ഈ എക്സാം പാസ്സാവേണ്ടതാ, കേട്ടോ.
ഞാൻ വിചാരിച്ചു ചീക്കു ഫെയിലായി കഴിഞ്ഞാ മുത്തശ്ശൻ ആ എക്സാമിന്റെ കാര്യം അങ്ങ് മറക്കുമെന്ന്. പക്ഷെ ഈ ചീക്കു പാസ്സായത് കാരണം ഞാനാ ഇപ്പൊ കുടുങ്ങിപ്പോയത്. പുതിയൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. പോരാത്തതിന് ഇവന് സ്വീറ്റ് വാങ്ങിച്ചു കൊടുക്കണം.
മുത്തച്ഛ, മുത്തശ്ശി, ഇന്നത്തെ ദിവസം വളരെ സ്പെഷ്യൽ ആണ്. കണ്ടോ, കുട്ടികൾക്ക് പോലും നമ്മുടെ ആനിവേഴ്സറി ഓർമ്മയുണ്ട്.
ആഹാ, ഇന്നെന്താ അത്രയ്ക്കൊരു സ്പെഷ്യല്?
ഇന്ന് നമ്മുടെ സിറ്റിയിൽ ഒരു പുതിയ ഇറ്റാലിയൻ റെസ്റ്റോറന്റ് തുറന്നിരിക്കുകയാണ്. നമുക്ക് അവിടെ ചെന്ന് ആഹാരം കഴിക്കാം. എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല.
ഇവർക്ക് നമ്മുടെ ആനിവേഴ്സറി ഓർമ്മയില്ല. അവരുടെ വിശപ്പ് മാത്രമേ അവർക്ക് ഓർമ്മയുള്ളൂ.
ശരി വിട്ടേക്ക്, ബി കൂൾ. കുട്ടികളല്ലേ, മറന്നു പോയിട്ടുണ്ടോ?
പിന്നെ ഈ ഇറ്റാലിയൻ റെസ്റ്റോറന്റ് ഉണ്ടല്ലോ, അതൊക്കെ പഴയ കാലത്തെ റെസ്റ്റോറന്റാ. എനിക്ക് വീട്ടിലുണ്ടാക്കുന്ന ആഹാരമാണ് ഇഷ്ടം, സ്വാദിഷ്ടമായ പലഹാരം.
എന്നാൽ വീട്ടിൽ അച്ഛനമ്മയും ഇല്ലല്ലോ. ഇതെന്താ കാണുന്നത്? നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ട് അവരെവിടേക്കാ പോയത്? അല്ല, എവിടേക്കാ പോയേ?
അത് പിന്നെ ഇന്ന് ഗീത ചിറ്റയുടെ ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയിരിക്കാ.
ഇവരെ വിശ്വസിച്ച് നമ്മൾ ഇറങ്ങിയതാ ഇപ്പൊ തെറ്റായത്. ഗീതച്ചിട്ടയുടെ ആനിവേഴ്സറി ഓർമ്മയുണ്ട്, പക്ഷെ നമ്മുടെ ആനിവേഴ്സറി ഇവർക്ക് ഓർമ്മയില്ല.
മുത്തശ്ശി, ഇറ്റാലിയൻ റെസ്റ്റോറന്റിലെ മുത്തശ്ശിയുടെ ഫേവറേറ്റ് ലസാനിയൊക്കെ കിട്ടും. വാന്നേ, നമുക്ക് പോയി കഴിക്കാം.
ലസാനിയയോ?
ലസാനിയോ? അത് തീർച്ചയായും ഇറ്റാലിയിലെ ആളുകളുടെ പലഹാരം വലുതായിരിക്കും. അതിനുവേണ്ടിയാ നിങ്ങളിപ്പോ ഹോട്ടലിലേക്ക് ചെന്നിട്ട് 500 രൂപ ചെലവാക്കാൻ പോകുന്നത്. ഞങ്ങളുടെ കാലത്തൊക്കെ ഞങ്ങളെ, അതായത്
മുത്തച്ഛ, നിങ്ങളുടെ കാലത്ത് മസാല പപ്പടം കിട്ടുന്നു അറിയാം. ഒന്ന് വരൂന്നേ.
വാ മുത്തശ്ശി വാ.